കട്ടപ്പന ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ E N T medical camp March രണ്ടാം തീയതി ഞായറാഴ്ച രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് ഒന്നര വരെ കട്ടപ്പന ലയൺസ് ഹാളിൽ വെച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എറണാകുളം നൌഷാദ് E N T Hospital and Research സെന്ററിലെ പ്രശസ്തനായ മൈക്രോ സർജൻ ഡോക്ടർ മുഹമ്മദ് നൌഷാദിന്റെ നേതൃത്വത്തിൽ നാല് ഡോക്ടേഴ്സും പതിനാല് സ്റ്റാഫും അടങ്ങുന്ന മെഡിക്കൽ സംഘമാണ് ഈ ക്യാമ്പിലെത്തുന്നത്.
കുട്ടികളിലും മുതിർന്നവരിലുമുള്ള കൂർക്കം വലി, ചെവിവേദന, ചെവിയിലെ പഴുപ്പ്, കേൾവിക്കുറവ്, മൂക്കിൽ ദശ വളരുന്നത്, മൂക്കിന്റെ പാലത്തിന്റെ വളവ്, സൈനസൈറ്റിസ്, തലവേദന, തലകറക്കം എന്നിവയ്ക്കുള്ള സൗജന്യ രോഗനിർണയവും മരുന്ന് വിതരണവും നടത്തുന്നതാണ്. കൂടാതെ അർഹരായവർക്ക് സൗജന്യ നിരക്കിൽ ശസ്ത്രക്രിയയും ശ്രവണ സഹായിയും നൽകും.
കട്ടപ്പനയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, വിദഗ്ധ ഡോക്ടർമാരുടെയൊക്കെ ആവശ്യകത വളരെ പരിമിതമാണ്. അത് പരിഹരിക്കാനായിട്ടും നമ്മുടെ നാട്ടിലെ ആൾക്കാർക്കുള്ള ഒരു സഹായം എന്ന നിലയ്ക്കുമാണ് കട്ടപ്പന ലയൺസ് ക്ലബ്ബ് ഇങ്ങനെ ഒരു ഉദ്യമത്തിലേക്ക് കടന്നിരിക്കുന്നത്. അപ്പം ഡോക്ടർ നൌഷാദിനെ പോലൊരു ഡോക്ടറെ സാധാരണക്കാർക്ക് കിട്ടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം അദ്ദേഹം അതുപോലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു സർജനാണ്. അപ്പോൾ ഈ ഒരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണം എന്നാണ് എനിക്ക് പറയാൻ.
ഡോക്ടർ മുഹമ്മദ് റിയാസിനൊപ്പം ഡോക്ടർ താരിഖ് മുഹമ്മദ്, ഡോക്ടർ വിനയ് തമ്പുരാൻ, ഡോക്ടർ സാജു എന്നിവരും ക്യാമ്പിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ കട്ടപ്പന ലയൺസ് ക്ലബ് പ്രസിഡന്റ് sense Kurian, treasurer K Sasidharan, district project secretary Joseph Thomas, joint secretary Alan Vincent, board member Tomy Mathew എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.